വൈപ്പിൻ ഏരിയയിലെ ആറു പഞ്ചായത്തുകളിലെയും വൈപ്പിൻ ബ്ലോക്കിലെയും ഇടപ്പള്ളി ബ്ലോക്കിന്റെ ഭാഗമായ എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ ആറു ഡിവിഷനുകളിലും LDF സ്ഥാനാർത്ഥികളെ ഇടതുമുന്നണി ഏരിയ കൺവീനർ എ പി പ്രിനിൽ പ്രഖ്യാപിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാലേക്കൂട്ടി അതിന്റെ സീറ്റ് വിഭജനം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഓരോ കക്ഷികളും അവരവരുടെ കമ്മിറ്റികൾ ചേർന്ന് സ്ഥാനാർത്ഥികളെയും നിർണയിക്കുന്ന പ്രക്രിയ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈപ്പിൻ ഏരിയ കമ്മിറ്റി എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ അറിയിക്കാൻ പോകുന്നത്. വൈപ്പിൻ ഏരിയയുടെ മൊത്തം വാർഡുകൾ, ആ വാർഡുകളുടെ എണ്ണം 112ആണ്. 112-ൽ CPM മത്സരിക്കുന്നത് 79 വാർഡുകളിലാണ്. CPI മത്സരിക്കുന്നത് 26 വാർഡുകളിലാണ്. കേരള കോൺഗ്രസ് എം മത്സരിക്കുന്നത് 3 വാർഡുകളിലാണ്. റെഡ് ഫ്ലാഗ് ഇക്കുറി മത്സരിക്കുന്നുണ്ട്. അത് നായരമ്പലം ഗ്രാമപഞ്ചായത്തിലാണ്. അവർ 2 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കൂടാതെ ഒരു പൊതു സ്വതന്ത്രൻ പള്ളിപ്പുറം പഞ്ചായത്തിനകത്ത് ഒരു പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി
എല്ലാ കക്ഷിയും കഴിഞ്ഞത് NCP.
NCP ഒരു സീറ്റ്.
എസ് ഉണ്ടോ?
ഇല്ല, എസ് സാധാരണ അവർക്ക് ജില്ലാ പഞ്ചായത്താണ്, അതിന്റെ തീരുമാനവും ആയിട്ടില്ല.
പഞ്ചായത്തിലേക്കില്ല.
ഇല്ല, പഞ്ചായത്തിലോട്ടില്ല. NCP Elankunnapuzha. മറ്റു കക്ഷികൾ കഴിഞ്ഞ പ്രാവശ്യമുള്ള അതേ രീതിയിൽ തന്നെ, അതേ പാറ്റേൺ തന്നെ.
ഈ പള്ളിപ്പുറത്തൊരു പൊതുസ്വതന്ത്രം, ഞാറക്കലില്ലേ പൊതുസ്വതന്ത്രം?
ഞാറക്കൽ അത് CPI കൊടുത്ത വാർഡാണ്. പക്ഷെ അവിടെ മത്സരിക്കുന്നത് ഒരു പൊതു സ്വതന്ത്രൻ എന്ന നിലയിലാണ്.
CPI സ്വതന്ത്രൻ എന്നുള്ള നിലയിലാണ്.
CPI സ്വതന്ത്രൻ എന്ന നിലയ്ക്ക്. ഇടതുപക്ഷ സ്വതന്ത്രൻ, CPIക്ക് സ്വതന്ത്രനല്ല, ഇടതുപക്ഷ സ്വതന്ത്രൻ.
അപ്പൊ രണ്ട് പൊതു രണ്ട് രണ്ട് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
പൊതു ഒരു പൊതുസ്വതന്ത്രൻ എന്ന നിലപാടാണ് ഞങ്ങളുടെ കക്ഷികൾ തമ്മിലുള്ള ഇതിൽ ഒരു പൊതുസ്വതന്ത്രനാണ്. മറ്റേ ഞാറക്കലിനകത്ത് CPIക്ക് കൊടുത്ത വാർഡാണ്. പക്ഷെ അവിടെ ഒരു ഇടതുപക്ഷ സ്വതന്ത്രൻ എന്ന നിലയ്ക്ക് CPIയുടെ സീറ്റാണ്. അതുപോലെ തന്നെ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് 14 ഡിവിഷനുകളാണുള്ളത്. ആ 14 ഡിവിഷനിൽ CPM മത്സരിക്കുന്നത് 11-ലാണ്. 11. 2 ഡിവിഷൻ CPI മത്സരിക്കും. ഒരു ഡിവിഷൻ കേരള കോൺഗ്രസ് എം ആണ് മത്സരിക്കുന്നത്. മൊത്തം 14 സീറ്റാണ്. CPM 11, CPI 2, Kerala Congress M 1. കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച അതേ രീതിയിൽ ഒരു സീറ്റ് വർദ്ധിച്ചു. അത് CPM ആണ് ആ സീറ്റിൽ മത്സരിക്കുന്നത്. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് മത്സരിക്കുന്നവർ, ഇത് 14 പേരുള്ളത് കൊണ്ട് പറയാല്ല, അധികം സമയം പോവില്ല. പള്ളിപ്പുറം ഡിവിഷൻ 1 മുനമ്പം ഷെന്നി ഫ്രാൻസിസ് ആണ് മത്സരിക്കുന്നത്. ഷെന്നി ഫ്രാൻസിസ് പഴയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തന്നെയാണ്. പള്ളിപ്പുറം ഡിവിഷൻ 2 ഉഷാ സദാശിവൻ. Division 3 Cherai east professor KK Joshi മാഷ്. ഡിവിഷൻ 14 ചെറായി ബീച്ച് ജനറൽ സീറ്റാണ്, പക്ഷെ മത്സരിക്കുന്നത് രാധിക സതീഷാണ്. ഇതിൽ മുനമ്പവും ജനറൽ സീറ്റാണ്, പക്ഷെ മത്സരിക്കുന്നത് ഷെന്നി ഫ്രാൻസിസ് പഴയ മെമ്പർ എന്ന നിലയിൽ തന്നെയാണ്. 13 അയ്യമ്പള്ളി വെസ്റ്റ് SC ജനറലാണ്, മത്സരിക്കുന്നത് NS സൂരജാണ്. അയ്യമ്പള്ളി ഈസ്റ്റ് ഡിവിഷൻ 4 അവിടെ ബിനു ടീച്ചർ ആണ് മത്സരിക്കണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. Division 5 Edavanakkad east Haritha Baiju. Division 12 Kuzhuppilly advocate Sulekha. Division 11 Edavanakkad west MK Manaf. Division 6 Nayarambalam east KV Shinu. Division 10 Nayarambalam west CC Siji. Division 9 Njarakkal west PV Biju. Division 8 Appangad CA Kumari. Division 7 Njarakkal east Sheeba Joseph. Division പിന്നെ ഉള്ളത് ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്താണ്. ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അത് പ്രഖ്യാപിക്കേണ്ടത് പാർട്ടി ജില്ലാ കമ്മിറ്റിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരുമിച്ച് തന്നെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്നാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പ്രഖ്യാപിക്കുന്നത് പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് ശേഷമാണ്. ജില്ലാ കമ്മിറ്റി ഇന്ന് 2 മണിക്ക് ആണ് വെച്ചിട്ടുള്ളത്. അത് പ്രഖ്യാപനം നടത്തുന്നതും പാർട്ടി ജില്ലാ കമ്മിറ്റി ആയിരിക്കും.
വൈപ്പിൻ ബ്ലോക്കിലെ 14 ഡിവിഷനുകളിൽ 11-ൽ സിപിഐഎമ്മും രണ്ടെണ്ണത്തിൽ സിപിഐയും ഒന്നിൽ കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കും. ഇടപ്പള്ളി ബ്ലോക്കിൽപ്പെട്ട എളങ്കുന്നപ്പുഴയിലെ ആറു ഡിവിഷനുകളിൽ നാലിടത്ത് സിപിഐഎമ്മും ഒന്നിൽ സിപിഐയും ഒന്നിൽ എൻസിപിയും മത്സരിക്കും. ആകെയുള്ള 112 പഞ്ചായത്ത് വാർഡുകളിൽ 79-ൽ സിപിഐഎമ്മും 26-ൽ സിപിഐയും മൂന്നിടത്ത് കേരള കോൺഗ്രസ് എമ്മും രണ്ടെണ്ണത്തിൽ സിപിഐ റെഡ് ഫ്ളാഗും ഒന്നിൽ എൻസിപിയും മത്സരിക്കും. ഒരു സീറ്റിൽ എൽഡിഎഫ് പൊതു സ്വതന്ത്രനായിരിക്കും സ്ഥാനാർത്ഥി. എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് സിപിഐഎം 15, സിപിഐ 8, എൻസിപി 1. ഞാറക്കൽ സിപിഐഎം 12, സിപിഐ 4, കേരള കോൺഗ്രസ് 1. നായരമ്പലം സിപിഐഎം 10, സിപിഐ 4, സിപിഐ റെഡ് flag 2, Kerala Congress M 1. Edavanakkad CPIM 13, CPI 3. Kuzhuppilly CPIM 10, CPI 4. Pallippuram CPIM 20, CPI 3, LDF സ്വതന്ത്രൻ 1. വാർത്താ സമ്മേളനത്തിൽ സിപിഐ മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം president Josy P Thomas, NCP block president M H Rasheed, K R Jayan, A K Sumadathan എന്നിവരും പങ്കെടുത്തു.